ഏറ്റുമാനൂർ നഗരസഭയുടെ ഏഴാം വാർഡിൽ സിപിഎം നേതാവ് ഇ എസ് ബിജുവും കോൺഗ്രസ് നേതാവ് ബിജു കുമ്പിക്കനും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഏറ്റുമാനൂർ നഗരസഭയുടെ മുൻ ചെയർമാൻ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ്, ഡിസിസി സെക്രട്ടറി എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള ബിജു കുമ്പിക്കനും സിപിഎം ജില്ലാ കമ്മിറ്റി അംഗവും കേരള വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറിയും തൊഴിലാളി ക്ഷേമനിധി ബോർഡ് വൈസ് പ്രസിഡന്റും ഏറ്റുമാനൂർ നഗരസഭാ കൗൺസിലറുമായ ഇ എസ് ബിജുവും തമ്മിൽ ശക്തമായ മത്സരമാണ് ഏഴാം വാർഡിൽ നടക്കുന്നത്.
വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഈ വാർഡിന്റെ സമഗ്രമായ വികസന പ്രവർത്തനങ്ങൾക്ക് ഇവിടുത്തെ റോഡുകളെ, അതുപോലെ കുടിവെള്ള പദ്ധതി, സ്ട്രീറ്റ് ലൈറ്റുകൾ എന്ന് വേണ്ട ഇവിടുത്തെ ആരോഗ്യപരമായ അംഗൻവാടി ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും എന്റെ ഒരു കയ്യൊപ്പ് എപ്പോഴും ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ തിരഞ്ഞെടുക്കപ്പെട്ടാൽ വികസനം വരുമെന്നുള്ള കാര്യം ഈ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം 100% ഉറപ്പാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ജനാധിപത്യ വിശ്വാസികളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എന്റെ തിരഞ്ഞെടുപ്പ് അടയാളമായ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഈ അവശേഷിക്കുന്ന സന്ദർഭത്തിൽ ജനങ്ങളുമായി സംവേദിക്കുമ്പോൾ ഏറ്റുമാനൂർ നഗരസഭയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വികസന പ്രശ്നങ്ങളാണ് യഥാർത്ഥത്തിൽ ജനങ്ങൾ എന്നോട് പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് ഞാൻ മത്സരിക്കുന്ന ഏറ്റുമാനൂർ നഗരസഭയുടെ ഏഴാം വാർഡിൽ ഒട്ടേറെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ജനങ്ങൾ അനുഭവിക്കുകയാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിൽ, കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ, മറ്റേ നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റിന്റെ കാര്യത്തിലൊക്കെ ഒട്ടേറെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അത്തരം പ്രശ്നങ്ങളെല്ലാം ജനങ്ങളുമായി സംവേദിക്കാൻ ഇത്തരമൊരു അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
മികച്ച വാഗ്മിയും പ്രഭാഷകനുമായി മാറിയ സഖാവ് ഇ എസ് ബിജു.
തീർച്ചയായും ഈ വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടാൽ അത്തരം പ്രശ്നങ്ങളിലെല്ലാം നന്നായി ഇടപെടും എന്ന് അവർക്ക് ഞാൻ ഉറപ്പ് നൽകിയിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ മികച്ച സംഘാടക പാടവത്തിലൂടെ കേരളത്തിലെ അറിയപ്പെടുന്ന ആദർശ രാഷ്ട്രീയ വ്യക്തിത്വത്തിനുടമ.
നഗരസഭയിൽ ഒരു ഭരണമാറ്റത്തിന് വേണ്ടിയിട്ടുള്ള വോട്ടെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഒട്ടേറെ തീക്ഷ്ണമായ വിദ്യാർത്ഥി സമരസംഘടനാ പ്രവർത്തനങ്ങൾ.
രണ്ട് ബിജുമാർക്കുമെതിരെ എൻഡിഎ സ്ഥാനാർത്ഥി അനിൽകുമാറും മത്സരിക്കുന്നു. പ്രമുഖ നേതാക്കൾ മത്സരിക്കുമ്പോൾ എൽഡിഎഫ്, യുഡിഎഫ് മുന്നണികൾക്ക് ഇത് അഭിമാന പോരാട്ടമാണ്. പ്രവർത്തകരും ആവേശത്തോടെയാണ് പ്രചരണ രംഗത്തിറങ്ങുന്നത്.